Hi all, welcome to Blasters Arena. Kerala Blasters Chennaiyin FC നിന്നും സ്വന്തമാക്കിയ പ്രതിരോധ നിര താരമാണ് Bikash Yumnam. 21-കാരനായ ഈ താരം അടുത്ത മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളതൊക്കെ ആരാധകർക്കറിയേണ്ട കാര്യമാണ്. അടുത്ത മത്സരത്തിൽ ബികാഷ് കളിക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. Kerala Blasters തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് Bikash Yumnam ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്, പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ Kerala Blasters പുറത്തിറക്കിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നോക്കാം. ബികാഷ് യുംനാമിന് ഒരു ചെറിയ ഹാംസ്ട്രിങ് പ്രശ്നമുണ്ട്, അത് Kerala Blasters ഇപ്പോൾ കൺഫേം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ വേഗത്തിൽ റിക്കവർ ആകാൻ വേണ്ടി ക്ലബിൻ്റെ മെഡിക്കൽ ടീമുമായി ചേർന്നുകൊണ്ട് വർക്ക് ചെയ്യും. അതിനുവേണ്ടി Kerala Blasters ശ്രമിക്കും. ബികാഷിൻ്റെ ട്രെയിനിങ്ങിലേക്കുള്ള തിരിച്ചുവരവ് വളരെ വേഗത്തിലാകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അവൻ്റെ പുരോഗതി ഞങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇതാണ് Kerala Blasters ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള മെഡിക്കൽ അപ്ഡേറ്റ്. അതായത് ചെന്നൈയിലായിരുന്ന സമയത്ത് തന്നെ ബികാസിന് ഈ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ട്രെയിനിങ് ഇതുവരെ നടത്തിയിട്ടില്ല. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം തിരിച്ചെത്തും എന്ന കാര്യത്തിലൊരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.